ഹായ് ഓൾ. എന്താണ് മാതാപിതാക്കൾ പറയുന്നത് ഇന്നത്തെ ടീനേജേഴ്സ്, കൗമാരക്കാർ അനുസരിക്കാത്തത്? ഇന്നത്തെ കാലത്തെ ജനറേഷൻ അല്ലെങ്കിൽ ടീനേജേഴ്സ് മൊത്തത്തിൽ ബാഡ് ആയതുകൊണ്ടല്ല. ഇന്നത്തെ ടീനേജേഴ്സിന്റെ ലോകം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. അവരുടെ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവ് ആണ്. എല്ലാ സൈഡിൽ നിന്നും സ്റ്റിമുലേഷൻസ് ആണ്. സോഷ്യൽ മീഡിയയുടെ സ്റ്റിമുലേഷൻ, അവരുടെ ഫ്രണ്ട്സ് പറയുന്ന ഇൻഫർമേഷൻ, ലോകത്ത് നിന്ന് മറ്റാൾക്കാരിൽ നിന്ന് കേൾക്കുന്ന ഇൻഫർമേഷൻ, അവരെ മറ്റുള്ളവരുമായിട്ട് കണ്ടിന്യൂസ്ലി കമ്പയർ ചെയ്യുക, അല്ലാതെ തന്നെ അവർക്കുള്ള ഒരു പ്രഷർ. ടീനേജേഴ്സിന്റെ ബ്രെയിൻ എന്ന് പറയുന്നത് വളർന്നുകൊണ്ടിരിക്കുന്നതാണ്, വളർച്ച കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അവർക്ക് ലോങ് ടേം ആയിട്ട് ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ചെയ്യരുതെന്ന് പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനോ ഒരു തീരുമാനം എടുക്കാനോ ഉള്ള ഒരു ഗ്രോത്ത് ആയിട്ടില്ല, ഒരു മെച്യൂരിറ്റി അപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ മിക്ക പേരൻസും നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കൂ എന്ന് പറയുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. കാരണം ഭാവി എന്താണെന്നോ അതെങ്ങനെയാണ് അതിന്റെ ഒരു പിക്ചർ എന്നോ അവർക്ക് വിഷ്വലൈസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അത്രയും ബ്രെയിൻ ഡെവലപ്പ് ആയിട്ടില്ല. ടീനേജേഴ്സ് എന്ന് പറയുന്നത് വളരെ ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അതായത് അവർ കുട്ടിയുമല്ല, എന്നാൽ അവർ അഡൾട്ട് ആയിട്ടുമില്ല, അതിനിടയ്ക്കുള്ള ഒരു ഫേസ്. അപ്പൊ അവർക്ക് മുതിർന്ന ഒരു ഫീലിംഗും ഉണ്ട്, എന്നാൽ കുട്ടിയല്ലെന്നും അവർക്കറിയാം. അപ്പൊ ആ സമയത്ത് പേരൻസ് ഇത് ചെയ്യണം അത് ചെയ്യണം നീ ഇങ്ങനെ ചെയ്യരുത് എന്ന് അഡ്വൈസ് ചെയ്യുന്നതിനേക്കാളും അവരെ ഈക്വൽ ആയിട്ട് കാണാനായിരിക്കും അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. മിക്ക പേരൻസും അവരുടെ ടീനേജ് ആയിട്ടുള്ള ആൺകുട്ടിയുമായിട്ടോ പെൺകുട്ടിയായിട്ടോ ടൈം സ്പെൻഡ് ചെയ്യാറില്ല. അതായത് അവരുടെ സ്കൂളിലെ കാര്യങ്ങളോ ഫ്രണ്ട്സിന്റെ കാര്യങ്ങളോ സംസാരിക്കാനായിട്ട് ഇരിക്കാതെ ചിലപ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും കമാൻഡ് ചെയ്യാനോ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒക്കെ ആയിരിക്കും അവരുമായിട്ട് ആക്ച്വലി ഒന്ന് ഇരുന്ന് സംസാരിക്കുന്നത്. അല്ലാതെ അവരുടെ ഡെയിലി ലൈഫ് എങ്ങനെയാണ് പോകുന്നത്, അവരുടെ ഹോബീസ് എന്താണ്, അവരെ അറിയാൻ ശ്രമിക്കുന്ന പേരൻസ് കുറവാണ്. അപ്പോൾ നാച്ചുറലി അവരുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് പേരൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കംപ്ലൈനിങ് ആണ്, അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയാൻ മാത്രമുള്ളവരാണ്. അപ്പോൾ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് നാച്ചുറലി തോന്നുന്നത് അവരുടെ ഫോണായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയുന്നത് അവർ കേൾക്കണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ, ഇമോഷണൽ ബോണ്ട് സ്ട്രോങ് ആയിരിക്കണം. നിങ്ങളുമായിട്ടുള്ള ഇമോഷണൽ ബോണ്ട് സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പറയുന്നത് എന്തിനവർ കേൾക്കണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും. ടോൺ റേസ് ചെയ്യാതെ തന്നെ കാമായിട്ടുള്ള ടോണിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം ടോൺ റേസ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു അതോറിറ്റേറ്റീവ് ഫിഗർ ആയിരിക്കും, അല്ലെ? അല്ലെങ്കിൽ ഒരു അതോറിറ്റിയോട് കൂടി സംസാരിക്കുന്ന ടീനേജേഴ്സിന് അത് ഇഷ്ടമല്ല. അവർക്ക് പറഞ്ഞ നോർമൽ ടോണിൽ പറഞ്ഞാൽ മനസ്സിലാക്കാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് അവർ. എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കൊടുക്കണമെങ്കിൽ അവർക്കൊരു ചോയ്സ് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, നിനക്ക് റൂം ക്ലീൻ ചെയ്യണമെങ്കിൽ നീ ഡിന്നർ കഴിഞ്ഞിട്ട് റൂം ക്ലീൻ ചെയ്യുന്നോ അതോ ഡിന്നറിന് മുന്നേ ക്ലീൻ ചെയ്യുമോ എന്നുള്ള ഒരു ഓപ്ഷൻ അവർക്ക് തന്നെ കൊടുക്കുക. ക്ലീൻ ചെയ്യുക ക്ലീൻ ചെയ്യുക എന്ന് റിപ്പീറ്റഡ്ലി പറയാതെ അവർക്കൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ചോയ്സ് കൊടുക്കുക. മിക്ക ടീനേജേഴ്സിനും അവർ വളരുന്ന സമയത്ത് അവർക്ക് തോന്നുന്നത് അവരുടെ ഇമോഷൻസും ഫീലിങ്സും കേൾക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ ദേഷ്യപ്പെടാൻ പേരൻസ് ഉണ്ട്, സ്കൂളിലെ കാര്യങ്ങൾ നോക്കാൻ പേരൻസ് ഉണ്ട്, പക്ഷെ അവർക്ക് എന്തെങ്കിലും ഇമോഷണൽ പ്രോബ്ലംസ് വന്നാൽ പേരൻസ് കേൾക്കുന്നുണ്ടോ എന്നാണ് മിക്ക ടീനേജേഴ്സും ആലോചിക്കുന്നത്. അപ്പോൾ അവരുമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ, അവരെങ്ങനെയാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്, അവരുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിലെന്തെങ്കിലും കറക്ഷൻസ് വരുത്തണമെങ്കിൽ കാമായിട്ട് നിങ്ങളുടെ കാഴ്ചപ്പാട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക.
എൻ്റെ പേരൻസ് എന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ പറയുന്നത് അവർക്ക് കേൾക്കാൻ താല്പര്യമില്ല, അവർ ചിന്തിക്കുന്നത് മാത്രം എന്നിലേക്ക് അടിച്ചമർത്തുന്നു എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ടീനേജേഴ്സ് പേരൻസ് പറയുന്നത് കേൾക്കാത്തത്. പേരൻസിനോടൊപ്പം ഇരിക്കുമ്പോൾ അവർ ഇമോഷണലി അവർ സേഫ് ആണ് എന്നുള്ള ഒരു ഫീലിംഗ് അവർക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് എല്ലാം ഷെയർ ചെയ്യും. നിങ്ങൾ പറയുന്നത് നാച്ചുറലി അവർ കേൾക്കുകയും ചെയ്യും. കാരണം അവർക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കുന്നുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അതിലെന്തെങ്കിലും കറക്ഷൻസ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ബോണ്ട് നോർമലി സ്ട്രോങ് ആവും. പക്ഷെ ആ ഒരു സ്പേസ് അവർക്കില്ല, അങ്ങനെ ഇമോഷണലി അവർ സേഫ് അല്ല, ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിലില്ല എന്ന് തോന്നുമ്പോഴാണ് അവർ പിന്നെ നിങ്ങൾ പറയുന്നിടത്ത് നിൽക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ, ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികളെ കൺട്രോൾ ചെയ്യാനാണോ ശ്രമിക്കുന്നത് അതോ മനസ്സിലാക്കാനാണോ ശ്രമിക്കുന്നത്? നിങ്ങൾ എങ്ങനെയായിരിക്കുമോ അവരോട് അങ്ങനെയായിരിക്കും അവരെ നിങ്ങളോടും. അങ്ങോട്ട് കൂടുതൽ കൺട്രോൾ ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവരുടെ സൈഡിൽ നിന്നും അത്രയും റെസിസ്റ്റൻസ് ആയിരിക്കും. അതായത് അത്രയും ഒരു നിങ്ങളെ അങ്ങോട്ട് പുഷ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും. ഇമോഷണൽ ബോണ്ടിനാണ് അവിടെ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നതെങ്കിൽ ഇങ്ങോട്ടും സ്നേഹത്തോടു കൂടിയുള്ള ഒരു പെരുമാറ്റമായിരിക്കും. എന്ന് പറഞ്ഞാൽ പേരൻസ് കറക്റ്റ് ചെയ്യാൻ പാടില്ല എന്നോ അവരിൽ കാണുന്ന തെറ്റ് കറക്റ്റ് ചെയ്യരുതെന്നോ എന്നല്ല, പക്ഷെ അതിനൊരു ബാലൻസ് വേണം. നിങ്ങളുടെ ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികളുമായിട്ട് ഇതേപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, കൗൺസിലിംഗിന്റെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. Thank you for watching. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.